അപ്പം ഞങ്ങളിന്ന് വാഴയിലയിൽ വാഴയിലയിൽ ചോറുണ്ണാൻ പോവല്ല, വാഴയില കൊണ്ട് നമ്മൾ പൊതിച്ചോറുണ്ടാക്കാനാണ്. അമ്മച്ചിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അമ്മച്ചിനെ കാണിച്ചേ, അമ്മച്ചിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു വന്നപ്പോഴേ പൊതിച്ചോറ് കഴിക്കണമെന്ന്. അപ്പം ഈ തോനെ കറിയൊന്നുമില്ല, കുറച്ച് കറി വെച്ച്. അപ്പൊ വാഴയിലെ ഒരു പൊതിച്ചോറ് ഉത്രാടമായിട്ട് നമ്മൾ പൊതിച്ചോറാണ് ഉണ്ണാൻ പോകുന്നത്. അപ്പൊ വാ, ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് ഇനി അയ്യോ ആ അതിന് വേണ്ടിയിട്ട് വെട്ടിയിട്ട് കുറച്ച് വാട്ടിയിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്ത് നമ്മളത് വാഴയിലൊക്കെ സെറ്റാക്കി. ഇനി ഇതിലേക്ക് ചോറ് വിളമ്പാണ്. അമ്മച്ചിതാ എത്ര വേണം ചോറ്?
ആർക്കാ കുറച്ച് കുറച്ച്.
അമ്മച്ചിക്കുള്ള ചോറ്
ആ മതി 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 മതി.
മതിയാ? അമ്മച്ചിക്ക് ചോറ് ഇത്രയും മതിയെന്ന് പറഞ്ഞു. അപ്പം നമ്മളിത് എൻ്റെ കൈ വരുന്നുണ്ട്
ഒരു മുട്ട വെയ്.
ദേ. അപ്പം നമ്മൾ മുട്ട വെച്ചിട്ടുണ്ട്. അടുത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ടേ. കല്ല ചമ്മന്തി ഒന്നുമല്ല, മിക്സിയിൽ അരച്ച ചമ്മന്തി. ചമ്മന്തി വെച്ചു. ഇനി അടുത്തത് അതിനോടൊപ്പം കഴിക്കേണ്ടത് അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ പയർ തോരനാണ്. നല്ല പയർ തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. അയ്യോ, പയർ തോരനും വെച്ചു.
മാങ്ങാച്ചാർ വെയ്.
ഇനി ലോങ് ആണെങ്കിലും കുഴപ്പമില്ല. കടയിൽ നിന്ന് മേടിച്ച മാങ്ങാച്ചാറാണേ, നല്ല മണമുണ്ട്. അപ്പം അതങ്ങോട്ട് പൊതിയാണ് ഇവനെ അങ്ങോട്ട് ഇപ്പം തന്നെ എടുത്ത് കഴിക്കാൻ തോന്നില്ലേ. ഇത് ഇങ്ങോട്ട് ഇപ്പം രാവിലെ ആയിട്ടുള്ളൂ കേട്ടോ, ഒരു ഒമ്പത് മണി ആയിട്ടേ ഉള്ളൂ. അപ്പം ഇത് പൊതിഞ്ഞ് വെച്ചിട്ട് നമ്മളൊരു പന്ത്രണ്ട് മണിയാകുമ്പോൾ അല്ലെങ്കിൽ പന്ത്രണ്ടരയൊക്കെ ആകുമ്പോൾ കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ദേ ഇവനെ പൊതിഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങോട്ട് നന്നായിട്ട് പൊതിഞ്ഞെടുത്ത് ഒരു റബ്ബറും കൂടെ ഇട്ട് കഴിഞ്ഞാൽ സംഗതി കുശാലാവും കേട്ടോ. ഇതാണ് ഇന്നത്തെ നമ്മുടെ പൊതിച്ചോറ്. ഇതുപോലെ എനിക്കൊരു നാലെണ്ണം കൂടെ കെട്ടണം പൊതിച്ചോറ്. ഇനി ഇത് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ പന്ത്രണ്ടരയൊക്കെ ആകുമ്പോൾ എടുക്കുന്നു. അപ്പോൾ ഉണ്ണാൻ നേരം കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഒരു മണവും രുചിയും കാണുമ്പോഴേ അല്ല കേൾക്കുമ്പോഴേ നമുക്ക് കഴിക്കാൻ തോന്നും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു സംഗതിയല്ലേ. നമ്മുടെ പൊതിച്ചോറുകളെല്ലാം തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഒന്നര മണിയായിട്ടുണ്ട് സമയം. അപ്പം ഞാൻ ഫുഡ് കഴിക്കാമെന്ന് വിചാരിക്കുന്നു. നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഇത് നിങ്ങളെ അഴിച്ച് കാണിക്കാം എങ്ങനെയാണ് നമ്മൾ കെട്ടി വെച്ചേക്കുന്നത് വന്നേക്കുന്നതെന്ന് കാണിച്ചേ. നല്ലൊരു മണമുണ്ട് തുറന്നപ്പോൾ തന്നെ. അതെ, വാഴയില ഇങ്ങോട്ട് ഇനി ഇതിലോട്ട് കാണിച്ചേ. വാഴയിലയിൽ ഇങ്ങോട്ട് അഴിച്ചിട്ട് തുറക്കുമ്പോഴത്തേക്കാ ഇരിക്കുന്ന ഒരു ഇത് കണ്ടോ? കാണിക്കേ, കാണിക്കാണോ? ഞാൻ അത് മുട്ട ഇങ്ങനെ മാറ്റി വെക്കുക. നല്ല അച്ചാറും
അപ്പച്ചന് കൊടുക്ക, അപ്പച്ചന് കൊടുക്ക.
കുറച്ച് ചമ്മന്തി എടുത്ത് കുറച്ച് മുട്ടയും ഇത്തിരി അച്ചാറും.
രക്ഷയില്ല കേട്ടോ, അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ടേ. അപ്പം എന്നാ ബാക്കി ഞാൻ കഴിച്ചോട്ടെ. ബൈ. എങ്ങനെയുണ്ട് അമ്മച്ചി, കൊള്ളാവോ? ടേസ്റ്റ് ഉണ്ടോ? അപ്പം അമ്മച്ചിയുടെ ആഗ്രഹമായിരുന്നു പൊതിച്ചോറ് കഴിക്കണമെന്ന്. അപ്പം എന്തായാലും ദേ പൊതിച്ചോറൊക്കെ റെഡിയായി നമുക്ക് ഹാപ്പി ആയിട്ട്.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.